തന്റെ വാഹനത്തിന് കടന്നുപോവാനായി വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് തെലങ്കാന മുഖ്യമന്ത്രി revanth reddy പോലീസിന് നിർദ്ദേശം നൽകി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പാത പിന്തുടർന്നാണ് വാഹനയാത്രയ്ക്ക് സീറോ ട്രാഫിക് പ്രോട്ടോകോൾ എന്ന പ്രത്യേക അവകാശം ഉപേക്ഷിക്കാൻ രേവന്ത് തീരുമാനിച്ചത്. അകമ്പടി വാഹനങ്ങളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാനും നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രി സഞ്ചരിക്കുമ്പോൾ 10 മുതൽ 15 മിനിറ്റ് വരെ ട്രാഫിക് തടസ്സപ്പെടുത്താറുണ്ട്. ഇത് ട്രാഫിക് കുരുക്കുകൾ ഉണ്ടാകാൻ എപ്പോഴും ഇടവരുന്നു. അടിയന്തരമായി സഞ്ചരിക്കുന്നവർക്കും ഇത് പ്രശ്നമാകുന്നുണ്ട്. അത് കണക്കിലെടുത്താണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ തീരുമാനം. ബന്ധപ്പെട്ട ട്രാൻസ്പോർട്ട്, സെക്യൂരിറ്റി, പ്രോട്ടോകോൾ ഉദ്യോഗസ്ഥർക്കും വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. മുഖ്യമന്ത്രിയുടെ അകമ്പടി 20 വാഹനങ്ങളിൽ നിന്ന് 9 എണ്ണമാക്കി കുറച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ തനിക്ക് സന്ദർശനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനാൽ താൻ പോകുന്ന റൂട്ടുകളിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ബദൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് revanth reddy police ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. നേരത്തെ BRS സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിക്ക് കടന്നുപോകാൻ സാധാരണക്കാരുടെ വാഹനങ്ങൾ ദീർഘനേരം തടഞ്ഞുവെക്കുന്നതായി പരാതി ഉയർന്നിരുന്നു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.